കുറച്ച് നാൾ മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഭർത്തൃപീഡനം, യുവതി കുഞ്ഞിനെയും കൊണ്ട് ആത്മഹത്യ ചെയ്തു, ഈ വിഷയത്തിൽ നിൻ്റെ അഭിപ്രായം എന്താ? അല്ല, എല്ലാ കാര്യത്തിനും വളവളാന്ന് വരുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. വളരെ മോശം. മാനസികമായി പൊരുത്തമില്ലാത്ത ഒരാളുടെ കൂടെ പോയി കുടുംബം നടത്താൻ കേരളത്തില എന്നല്ല ലോകത്തിലുള്ള ഒരു പോലീസുകാരും ഒരു പെണ്ണിനോട് പറയില്ല. ഒരു കോടതിയും അങ്ങനെ ഒരു നിയമവും കൊണ്ടുവരില്ല. കൊല്ലുക, ചാവുക, ഇങ്ങനെയുള്ള സ്റ്റേജിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങി വരണം. ആ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി വരണം. അങ്ങനെ ഇറങ്ങി വന്ന് സ്വന്തം വീട്ടിലിരിക്കുക എന്നത് അത്ര ഈസിയായ ഒരു കാര്യം അല്ല, I know. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ, ശരി നിങ്ങളുടെ ഭാഗത്താണ് എങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളെയെങ്കിലും ദൈവം നിയോഗിക്കുകയും നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റാതാവുകയും ചെയ്യും. പിന്നെ ജീവിക്കാനുള്ള എല്ലാ മാർഗവും നോക്കിയ ശേഷമാണ് ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, ഞാനെൻ്റെ മക്കളെ പ്രസവിച്ചു എന്നത് അവരെ കൊല്ലാനുള്ള അവകാശപത്രം അല്ല.